ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് നാൽപ്പത്തി ഒന്നാമത്തെ ക്ലാസ്. അൽ അംറു ബിൽ മഅറൂഫ് വൻ നഹിയു അനിൽ മുൻകർ, അതിലെ അൽ ഫസ്ലു സാനിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടാം ഫസ്ൽ. അൻ ഹുദൈഫത്ത റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിന് തന്നെയാണ് സത്യം. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ശരീരം ആരുടെ പരമാധികാരത്തിലാണോ അവനെ തന്നെ, അഥവാ അള്ളാഹുവിനെയാണ് സത്യം. ലതഅ്മുറുന്ന ബിൽ മഅറൂഫ് വലതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നല്ല കാര്യം കൽപ്പിക്കുകയും വലതൻഹൗന അനിൽ മുൻകർ, ചീത്ത കാര്യം വിരോധിക്കുകയും ചെയ്യണം. അൽ ഔ ലയൂഷിക്കന്നല്ലാഹു, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നറിയോ? ഔ ലയൂഷിക്കന്നല്ലാഹു അയ്യബ്അസ അലൈക്കും അദാബൻ മിൻ ഇൻദിഹി, അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ അള്ളാഹു പെട്ടെന്ന് കൊണ്ടുവരും. നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ചെയ്യുന്ന ശൈലി ഇല്ലാതായാൽ അള്ളാഹു പെട്ടെന്ന് അദാബ് കൊണ്ടുവരും. സുമ്മലത്തദ്ഉന്നഹു, പിന്നെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യും, പക്ഷെ വല യുസ്തജാബു ലക്കും, ദുആക്ക് ഉത്തരം കിട്ടുകയില്ല. റവാഹു തുർമുദി. പലപ്പോഴും മുസ്ലിം ഉമ്മത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ദുആക്ക് ഇജാബത്തില്ലാതായി പോകുന്ന ഒരു വിഷയമാണ്. നല്ല കാര്യങ്ങൾ വിരോധിക്കുകയും ചീത്ത വിരോ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ചെയ്യുന്ന സാഹചര്യം അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ചില സൗകര്യങ്ങൾക്ക് വേണ്ടി, ചില മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടിയും മറ്റുമൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞാൽ വലിയ നാശം അതുണ്ടാക്കി തീർക്കും. അത് വലിയൊരു പ്രശ്നമായി മാറും. ആനിൽ ഉറുസുബ്നു അമീറ റളിയല്ലാഹു അൻഹു, ഉറുസുബ്നു അമീറ എന്ന് പറഞ്ഞാൽ വഹുവ കിന്ദിയുൻ റവാ അൻഹു അദിയുബ്നു അദിയുബ്നു അഖീഹി വഗൈറുഹു. ഒരുപാട് പേര് ഹദീസ് ഉദ്ധരിച്ച മഹാനാണ് ഉറുസ്. ബിഫത്ഹി ഐനിൻ വകസ്രി മീമിൻ വബിറാഇൻ. ഇത് അമീറ. ഉറുസ് ബിളമ്മിൽ ഐനി വസുക്കൂനി റാഇ വസീനി മുഹ്മലത്തിൻ, പുള്ളിയില്ലാത്ത സീന്. ഉറുസ് ബിൻ അമീറ അൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ ഉമിലത്തിൽ ഖതീഅത്തു ഫിൽ അർളി, ഒരു നാട്ടിൽ വെച്ചൊരു തെറ്റ് നടന്നു. മൻ ഷഹിദഹാ ഫകരിഹഹ, ഒരാൾ അവിടെ ഉണ്ട്, അയാൾ അതിനെ വെറുത്തു, അയാൾ അതിനെ വെറുത്തു. ഷഹിദഹ ഫകരിഹ ഐ ഫഅൻകറഹ വലൗ ബിഖൽബിഹി, മനസ്സുകൊണ്ടാണെങ്കിൽ പോലും അയാൾ അതിനെ എതിർത്തു. ഫകരിഹ കാന കമൻ ഗാബ അൻഹ, അയാൾ അവിടെ ഇല്ലാത്തതുപോലെ തന്നെ അയാളെ കുറ്റത്തിൽ നിന്ന് ഒഴിവാണ്. അമൻ ഗാബ അൻഹ, ഒരാളെ സ്ഥലത്തില്ല, പക്ഷെ ഫറളിയഹ, അയാൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. കാനക്കമൻ ഷഹിദഹ, അയാൾ അവിടെ ഹാജരായതുപോലെ ആ കുറ്റത്തിൽ അദ്ദേഹം പങ്കാളിയാകും. അതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പൊ ചിലയിടത്തൊക്കെ ചില തിന്മകൾ നടക്കുമ്പോ അതിന് പൈസ കൊടുക്കുക, അതിന് സപ്പോർട്ട് കൊടുക്കുക, ഞാനുണ്ട് എന്ന് പറയാ, വാക്കുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക, അതും ആ തിന്മയുടെ ഭാഗമാകലാണ്. വാൻ അബീ ബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാല അയ്യുഹന്നാസ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, അയ്യുഹന്നാസ് ഇന്നക്കും തഖറഊന ഹാദിഹിൽ ആയ, നിങ്ങൾ ഈ ആയത്ത് ഓതാറില്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസകും ലാ യദുർറുക്കും മൻ വല്ല ഇദ ഇഹ്തദൈതും. സൂറത്തുൽ മാഇദ നൂറ്റി എട്ടാമത്തെ ആയത്ത്. സൂറത്തുൽ മാഇദയിലെ നൂറ്റി എട്ടാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസക്കും ലാ യദുർറുക്കും മൻ ലല്ല ഇദ ഇഹ്തദൈതും, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം. നിങ്ങൾ ഐ ഇൽസമു ഹിഫ്ള അൻഫുസിക്കും അനിൽ മആസി ഫൈദാ ഹഫിൽതും അൻഫുസക്കും ലം യദുർറുക്കും ഇദാ അജസ്തും അനിൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകർ. നിങ്ങൾ നല്ല കാര്യങ്ങൾ കൽപ്പിക്കാനും ചീത്ത വിരോധിക്കാനും നിങ്ങൾക്ക് പറ്റാതിരുന്നാൽ വലാലുൻ മൻ ലല്ല വലാലു മൻ ലല്ല ബിർത്തികാബിൽ മഹാനി മനാഹി ഇദഹ്തദൈതും ഇലജിത്തിനാബി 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 ഇലജിത്തിനാബിഹാ, നിങ്ങൾ അത് കൈവടിയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന, നിങ്ങൾക്കതിന് ഹിദായത്തുണ്ടായാൽ, അതിനുള്ള തൗഫീഖ് ഉണ്ടായാൽ, അതുപോലെ തെറ്റുകൾ ബിർത്തിക്കാബിൽ മനാഹി ലലാലുമൻ ലല്ല ഇദ ബിർത്തിക്കാബിൽ മനാഹി, അത് വലിയ ലലാലത്താണ്, പിഴവാണ്. ചീത്ത കാര്യം വിരോധിക്കുന്ന വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ അത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാതിരിക്കുക. ചീത്ത കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന സമയത്ത് നിങ്ങളത് ഒഴിവാക്കാൻ ഒഴിവാക്കാതിരുന്നാൽ അത് വലിയ നാശമാണ്, അത് വലിയ പ്രശ്നമാണ്. അപ്പോ ലാ യദുർറുക്കും, നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, മല്ലല്ല പിഴച്ചവർ, ഇദഹ്തദൈത്തും നിങ്ങൾക്ക് അത് പറ്റുന്ന നിങ്ങൾ ഹിദായത്തിലായാൽ എന്ന ഈ ആയത്ത് കേട്ടിട്ടില്ലേ? ഫൈനി സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിതങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, യഖൂലു ഇന്നന്നാസ ഇദാ റഅൂ മുൻകറൻ, ജനങ്ങൾ ഒരു തിന്മ ചെയ്യുന്നത് അവർ കണ്ടാൽ, ഫലം യുഗയ്യിറൂഹു, എന്നിട്ട് അവരത് തടയാതിരുന്നാൽ, യൂഷിക്കു അൻ യഉമ്മഹുമുല്ലാഹു അല്ലാഹു ബിഇഖാബിഹി, അള്ളാഹു എല്ലാരെയും ഒന്നിച്ച് ശിക്ഷിക്കും പെട്ടെന്ന്. റവാഹു ഇബ്നു മാജ വ തിർമിദി വ സ്വഹഹു വഫീ റിവായത്തി അബീ ദാവൂദ്, അബൂദാവൂദിന്റെ റിവായത്ത് ഇദാ റഅൗ ളാലിമ, ഒരു അക്രമിയെ കണ്ടു, ഫലം യഅഖുദു അലാ യദൈഹി, അവര് തടഞ്ഞില്ല. ഔശക അൻ യുഅമ്മുഹുമുല്ലാഹു ബിഇഖാബിൻ, അവരെ മൊത്തത്തിൽ അള്ളാഹു പെട്ടെന്ന് ശിക്ഷ കൊണ്ടുവരും. ഫീ ഉഖ്റാ ലഹു, മറ്റൊരു റിവായത്ത് മാമിൻ ഖൗമിൻ യുഅ്മലു ഫീഹിം ബിൽ മആസി, ഒരു സമൂഹത്തിൽ തെറ്റുകൾ നടന്നിട്ട് സുമ്മ യഖ്ദിറൂന അലാ അൻ യുഗയ്യിറു, അത് തിരുത്താൻ അവർക്ക് സാധിച്ചിട്ട് സുമ്മ ലാ യുഗയ്യിറൂന, എന്നിട്ട് അവർ തിരുത്താതിരുന്നാൽ ഇല്ലാ യൂഷിക്കു അൻ യുഅമ്മഹുമുല്ലാഹു ബിഇഖാബിൻ, വ്യാപകമായി അള്ളാഹു ശിക്ഷ കൊണ്ടുവരും. അഫി ഉഖ്റാ ലഹു മാമിൻ ഖൗമി യുഅ്മലു ഫീഹിം ബിൽ മആസി, തെറ്റുകൾ നടക്കുന്ന ഒരു സമൂഹം ഹും അക്സറു മിമ്മൻ യഅമലുഹു, അവരത് ചെയ്യുന്നതിനേക്കാൾ എന്താണ് അക്സറാണ് എന്ന് പറഞ്ഞാൽ ഐ ഇദാ കാന അല്ലദീന ലാ യഅമലൂന ബിൽ മആസി അക്സറ മിനല്ലദീന യഅമലൂനഹാ, ഈ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാര് തെറ്റുകൾ ഇദാ കാന അല്ലദീന ലാ യഅമലൂന ബിൽ മആസി, തെറ്റുകൾ ചെയ്യാത്തവർ കൂടുതലാണ് ആരേക്കാൾ, ചെയ്യുന്നവരെക്കാൾ. പക്ഷെ അവരെ തടയുന്നില്ല. ഫലം യംനഊഹും അൻഹാ അമ്മഹുമുൽ അദാബു, എല്ലാവർക്കും ശിക്ഷ ഉണ്ടാകും, എല്ലാവർക്കും ശിക്ഷയുണ്ടാകും. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോ തെറ്റുകൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റുകൾ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം. അൻ ജരീർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ റജുലിൻ യകൂനു ഫീ ഖൗമിൻ, ഏതൊരു മനുഷ്യനും അയാൾ ഒരു സമൂഹത്തിലാണ് ഉള്ളത്, യഅമലു ഫീഹിം ബിൽ മആസി, അവരിൽ തെറ്റുകൾ നടക്കുന്നു, യഖ്ദിറൂന അലാ അൻ യുഗയ്യിറു അലൈഹി, അവർക്ക് തിരുത്താൻ സാധിക്കും, വലാ യുഗയ്യിറൂന, അവരെ തിരുത്തുന്നില്ല, ഇല്ല അസ്വാബഹുമുല്ലാഹു ബിൻഹു, അത് കാരണം അവർക്ക് ഉണ്ടായിത്തീരും, ബി ഇഖാബിൻ ശിക്ഷ, ഖബ്ല അൻ യമൂത്തു, മരിക്കുന്നതിന് മുമ്പ് ശിക്ഷ ഉണ്ടായിത്തീരും. അപ്പൊ തിന്മകൾ ഉണ്ടായിട്ട് അതിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ ശിക്ഷയുണ്ടാകും. റവാഹു അബൂദാവൂദ് വബ്നു മാജ. അപ്പൊ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്, തിന്മകൾ കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കണം. عن أبي ثعلبة رضي الله عنه في قوله تعالى عليكم أنفسكم, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ സൂക്ഷിക്കണം. ലാ യദുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, ലാ യദുറുക്കും നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതല്ല, മൻ ളല്ല പിഴച്ചവർ, ഇദഹ്തദൈതും നിങ്ങൾ ഹിദായത്തിലായാൽ എന്ന് പറഞ്ഞാൽ ഫഖാല എന്നിട്ട് പറഞ്ഞു, അമാ വല്ലാഹി ലഖദ് സഅൽതു അൻഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളോട് ഇതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഫഖാല ബലി തമിറു, നിങ്ങൾ ബലി തമിറു ബിൽ മഅറൂഫ്, നിങ്ങൾ നല്ല കാര്യങ്ങൾ അനുസരിക്കുക. തനാഹു അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഹത്താ ഇദാ റഅയ്ത ശുഹൻ മുതാഅൻ, നിങ്ങളൊരു പിശുക്കനെ കണ്ടാൽ, വഹവൻ മുത്തബഅൻ, അതുപോലെ ശരീര താല്പര്യത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്നവരെ കണ്ടാൽ, വദുന്യാ മുഅ്സറത്തൻ, ദുനിയാവിനെ ആഖിറത്തിനേക്കാൾ സെലക്ട് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കണ്ടാൽ, വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, അവനവന്റെ അഭിപ്രായമാണ് എല്ലാവരെക്കാളും വലുത് എന്ന് ചിന്തിക്കുന്നതായിട്ട് കണ്ടാൽ, വറഅയ്ത അംറൻ ലാ ബുദ്ദ ലക മിൻഹു, അനിവാര്യമായ ഒരു കാര്യം നിങ്ങൾ കണ്ടാൽ, ഫഅലൈക നഫ്സക്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ നഫ്സിനെ ശ്രദ്ധിക്കണം. വദഅ അംറൽ അവാം, നിങ്ങൾ സാധാരണക്കാരുടെ കാര്യം വിട്ടേക്ക്. ഫഇന്ന വറാഅക്കും അയ്യാമ സ്വബർ, നിങ്ങൾക്ക് ശേഷം ക്ഷമയുടെ ഒരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം, ഇഹ്ഫളുഹ വൽസമു ഇസ്ലാഹഹ, നിങ്ങൾ നല്ലതനുസരിച്ച് നടക്കണം. ലാ യദുറുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല മാർഗത്തിലാണെങ്കിൽ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതല്ല ഈ പിഴച്ചവർ, അവരുടെ പിഴവ് നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതല്ല. അമിനൽ ഇഹ്തിദാഇ, ഇഹ്തിദാ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പറഞ്ഞ ഇഹ്തിദാ? അയ്യുൻകിറൽ മുൻകർ ഹസ്ബ ത്വാഖത്തിഹി, പറ്റുന്നത്ര ചെയ്യണം, അതിന്റെ അപ്പുറം പിന്നെ പ്രയാസമില്ല. ഇദഹ്തദൈതു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്തിട്ട് പിന്നെയുള്ള കാര്യം അത് സാരമില്ല, അത് പ്രശ്നമാക്കണ്ട. ഇനി അതിന്റെ ബാക്കി വറഅയ്ത അംറൻ ലാ ബുദ്ദ ലക മിൻഹു, അനിവാര്യമായ ഒരു കാര്യം കണ്ടാൽ, യഹ്തമിലു അൻ യകൂന അംറൻ യമീലു ഇലൈഹി ഹവാക വനഫ്സുക മിന സിഫാത്തി തമീമത്തി ഹത്താ ഇദാ ഖുംത ബൈനൻ നാസി ലാ മഹാലത അൻ തഖാ ഫീഹാ. നിങ്ങൾ ചെന്ന് പെട്ടുപോകും എന്ന് തോന്നുന്നൊരു കാര്യം കണ്ടാൽ ഫഅലൈക നഫ്സക, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ സൂക്ഷിക്കണം. അത് അംറ അവാമി എന്ന് പറഞ്ഞാൽ ഉത്രുക അംറ ആമ്മത്തിൻ നാസ്, ജനങ്ങളെ കാര്യം, പൊതുജനങ്ങളെ കാര്യം നിങ്ങൾ വിട്ടേക്ക്. അൽ ഖാരിജീന അൻ ത്വരീഖിൽ ഖവാസ്, മഹാന്മാരുടെ അല്ലാത്ത സാധാരണക്കാരുടെ കാര്യം. വഹാസുലുഹു അന്നഹു ഇദാ റഅയ്ത ബഅദൻ നാസി യഅമലൂനൽ മആസി, ചിലർ തെറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടാൽ വലാ ബുദ്ദ ലക മിന സുക്കൂത്തി, നിങ്ങൾക്ക് മൗനം പാലിക്കൽ അനിവാര്യമാണ്. കാരണം ലി അജസിക്ക, നിങ്ങൾ ചെയ്താൽ അവിടെ ഒരു ഗുണവും ചെയ്യില്ല, കുഴപ്പമുണ്ടാകും. ഫഹ്ഫദ് നഫ്സക അനിൽ മആസി, അപ്പൊ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കുക. വത്രുക്കിൽ അംറ ബിൽ മഅറൂഫ് വന്നഹിയ അനിൽ മുൻകർ, അവിടെ കൽപ്പിച്ചിട്ട് വിരോധിച്ചിട്ട് നന്മ വിരോധിച്ചിട്ട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തിട്ട് കുഴപ്പത്തിലേക്ക് പോകണ്ട. വസ്തഗിൽ ബി നഫ്സിക അംറുന്നാസി ഇലല്ലാഹ്, പറ്റാത്തൊരു സാഹചര്യം വന്നാൽ അള്ളാഹുവിലേക്ക് തവക്കുലാക്കുക, അത്ര ചെയ്താൽ മതി. ഫൈന്ന വറാഅക്കും, ഇതാ വരാനുണ്ട് അയ്യാമ സ്വബർ, അയ്യാമല്ലാ ത്വരീഖ ലക്കും ഫീഹ ഇല്ല സ്വബർ, അവിടെ ക്ഷമിക്കാനേ പറ്റുള്ളൂ. ഔ അയ്യാമ യുഹ്മദു ഫീഹ സ്വബറു, അല്ലെങ്കിൽ ക്ഷമിക്കലാണ് അവിടെ കൂടുതൽ നല്ലത്, അതാണ് കൂടുതൽ നല്ലത്. അങ്ങനെ ഒരു കാലം വരാനുണ്ട്. ഫമൻ സബറ ഫീഹിന്ന, ആ ദിവസങ്ങളിൽ ഒരാൾ ക്ഷമിച്ചാൽ ഖബള അലൽ ജംർ, തീക്കട്ട പിടിച്ചതുപോലെ പ്രയാസം ഉണ്ടാകും. ഖബള അലൽ ജംർ കമശഖത്തി സ്വാബിരി അലാ ഖബ്ദിൽ ജംരി ബിയദിഹി, തീക്കട്ട കൈകൊണ്ട് പിടിച്ച പോലെ ബുദ്ധിമുട്ടുണ്ടാകും. ലിൽ ആമിലി ഫീഹിന്ന, ആ നാളുകളിൽ അധ്വാനിക്കുന്നവർക്ക് അജ്റു ഖംസീന റജുലൻ, അൻപതാളുടെ പ്രതിഫലമുണ്ട് ഒരാൾക്ക് തന്നെ. യഅമലൂന മിസ്ല അമലിഹി, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അൻപതാളെ പ്രതിഫലം ഉണ്ടാകും. ഖാലു, അവർ ചോദിച്ചു, യാ റസൂലുള്ളാഹി അജ്റു ഖംസീന മിൻഹും, അവരെ കൂട്ടത്തിലുള്ള അൻപതാളുടെ പ്രതിഫലമാണോ? ഖാല അജ്റു ഖംസീന മിൻകും, നിങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള അൻപതാളുടെ പ്രതിഫലമായാൽ ഒരാൾക്കുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള അൻപതാളുടെ പ്രതിഫലം അവരിൽ ഒരാൾക്കുണ്ട്. അത്രയേറെ മഹത്വം ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. പ്രയാസമുണ്ടാകുന്ന കാലത്ത് അത്തരം സമയത്ത് പോലും ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പല തിന്മകളും ഇസ്ലാമിക ദൃഷ്ടിയ തിന്മകളായി പഠിപ്പിക്കപ്പെട്ട പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും അതിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ, ഒന്ന് മാറി നടക്കാൻ. ശരിയാണെന്നൊക്കെ അറിയാം, പക്ഷെ ശരി സ്വീകരിക്കാനും വയ്യാത്തൊരു കാലമെന്ന് തോന്നുന്ന സമയത്ത് ക്ഷമയോടെ ശരിയുടെ ഭാഗത്ത് നിന്നാൽ അപ്പൊ അള്ളാഹു വിജയം തരികയും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഖൈറായ രീതിയിൽ കാര്യങ്ങൾ നടത്താൻ പിന്നീട് സാധിക്കുകയും ചെയ്യും. അപ്പോ അൻപതാളുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.